സുരക്ഷിത നിക്ഷേപം തേടി സ്വർണം പോലുള്ള അമൂല്യം ലോഹങ്ങളിലേക്ക് പോവേണ്ടതില്ല. ഇപ്പോൾ ഒരു ലക്ഷമാണെങ്കിൽ നേരെ അമ്പതിനായിരം ആകണമെന്നില്ല.
ഇപ്പൊ സാധാരണക്കാരെ സംബന്ധിച്ച് സ്വർണം വിൽക്കുന്നതാണോ അല്ലെങ്കിൽ ആ സ്വർണം പണയം വെക്കുന്നതാണോ അവർക്ക് നല്ലത്?
അതെ,
ഈ സ്വർണ്ണാഭരണമല്ലാതെ സ്വർണത്തിൽ നടത്താൻ പറ്റുന്ന ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു നിക്ഷേപം എന്തായിരിക്കും?
നമ്മൾ എത്ര മ്യൂച്വൽ ഫണ്ടാണോ വാങ്ങുന്നത് അതിന് തത്തുല്യമായിട്ടുള്ള ഗോൾഡ് ഈ കമ്പനികൾ വാങ്ങിക്കോളും. അപ്പോൾ ഒരുപക്ഷെ കല്യാണത്തിന് അതൊക്കെ ആയിരിക്കും നല്ലത്, കോയിനായിട്ടോ ബാറായിട്ടോ വാങ്ങാം. ക്രിപ്റ്റോ കറൻസി എന്ന് പറഞ്ഞാൽ രഹസ്യ കറൻസി അല്ല, രഹസ്യ ഇടപാടിനുള്ള കറൻസി എന്നാണ് അർത്ഥം. അപ്പോൾ സ്വാഭാവികമായും അത് നല്ലതാണ്. ഹോൾമാർക്കിംഗ് ഉള്ള സ്വർണം തന്നെ വാങ്ങുന്നതായിരിക്കും നല്ലത്. അതും ബില്ല് കൂടെ ഉണ്ട് എങ്കിൽ നമുക്ക് നമ്മൾ കൂടുതൽ സേഫ് ആയിരിക്കും സ്വർണം വിൽക്കുന്ന സമയത്ത്.
മഹാരാജാസ് കോളേജിലെ എക്കണോമിക് വിഭാഗത്തിന്റെ മേധാവിയായിട്ടുള്ള സന്തോഷ് വർഗീസ് സാറാണ് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം സർ. ഇന്ന് എത്തിയിട്ടുള്ളത് സ്വർണത്തെക്കുറിച്ച് പലർക്കും പല സംശയങ്ങളുണ്ട്. ഇതിനിടയിൽ ഞാൻ ചിലരുടെ ഒരു പ്രസ്താവന കണ്ടത് സ്വർണത്തിന്റെ വില കുറയാൻ സാധ്യതയുണ്ട്, ഇതാ അത് അൻപതിലേക്ക് അൻപതിനായിരത്തിൽ താഴേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നും അതുപോലെ ഇന്നൊക്കെ സ്വർണത്തിന്റെ വിലയിൽ നേരിയ മാറ്റം കാണുന്നുണ്ട്, ഇടിവ് കാണുന്നുണ്ട്. ശരിക്കും സ്വർണത്തിന്റെ വില ഇനിയും ഇടിയാൻ സാധ്യതയുണ്ടോ, അത് ഇനി കൂടാനാണോ സാധ്യതയുള്ളത്?
സ്വർണത്തിൻ്റെ വില ഒരു സർവ്വകാല റെക്കോർഡിലെത്തിയ ഒരു സാഹചര്യം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. എന്നാൽ അതിനുശേഷം കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി കുറച്ച് കുറയുന്നതും ഇന്നിപ്പോൾ അല്പം വർദ്ധിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടു. യഥാർത്ഥത്തിൽ ഇത് എത്രമാത്രം വർദ്ധിക്കുമെന്നോ എത്രമാത്രം കുറയുമെന്നോ എന്നൊക്കെ ആലോചിക്കുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് ഈ സ്വർണത്തിൻ്റെ വില കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യുന്നത് എന്നുള്ളത് ഒന്ന് പ്രാഥമികമായി നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രധാനമായും സമ്പദ് വ്യവസ്ഥയിൽ എപ്പോഴാണോ പ്രതിസന്ധി ഉണ്ടാവുന്നത് അപ്പോഴാണ് സുരക്ഷിത നിക്ഷേപ മാർഗങ്ങൾ തേടി സ്വർണം പോലുള്ള അമൂല്യ ലോഹങ്ങളിൽ നിക്ഷേപമുണ്ടാകുന്നത്. ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി ആഗോള സാമ്പത്തിക രംഗത്ത് പല രീതിയിലുള്ള പ്രതിസന്ധി രൂപം കൊള്ളുന്നുണ്ട്. അത് പശ്ചിമേഷ്യയിലുള്ള സംഘർഷമായാലും യുക്രൈൻ റഷ്യയുമായിട്ടുള്ള സംഘർഷം, പിന്നെ ഈ അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുള്ള ചുങ്കം, ഈ വ്യാപാര തർക്കവുമായി ബന്ധപ്പെട്ട് വലിയ സാമ്പത്തിക പ്രതിസന്ധിയും അനിശ്ചിതത്വവും നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ലോകത്ത് സാമ്പത്തിക രംഗത്ത് ഒരു പ്രതിസന്ധി വല്ലാതെ രൂപം കൊണ്ടു. അങ്ങനെ വന്നപ്പോഴാണ് ഈ സമ്പദ് വ്യവസ്ഥയിൽ നിക്ഷേപിക്കുന്നതിൽ നിന്നും സുരക്ഷിത മാർഗമെന്ന രീതിയിൽ സ്വർണത്തിലേക്ക് നിക്ഷേപം വലിയ രീതിയിൽ വഴിമാറിയത്. യഥാർത്ഥത്തിൽ ഇത് സാധാരണക്കാരായിട്ടുള്ള നമ്മെപ്പോലുള്ള വ്യക്തികളോ ഇടത്തരക്കാരോ ഒക്കെ നടത്തുന്ന നിക്ഷേപം കൊണ്ടല്ല, നമ്മുടെ ഇടയിലുള്ള ഗോൾഡിൻ്റെ ഡിമാൻഡ് കൂടി എന്നുള്ളത് കൊണ്ടല്ല ഈ വർധനവ് വന്നത്. അതിസമ്പന്നരായിട്ടുള്ള വലിയ രീതിയിൽ സമ്പാദ്യം മിച്ചമുള്ള ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവർ നടത്തുന്ന നിക്ഷേപവും അതോടൊപ്പം തന്നെ ഈ മ്യൂച്വൽ ഫണ്ടുകളുണ്ട്, ഗോൾഡ് അധിഷ്ഠിതമായിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. മാത്രമല്ല ലോകത്തിലെ വിവിധ കേന്ദ്ര ബാങ്കുകൾ, റിസർവ് ബാങ്കിനെ പോലെ എല്ലാ രാജ്യത്തും ഈ കേന്ദ്ര ബാങ്കുകളുണ്ട്, അവർ നടത്തുന്ന ഒരു വലിയ നിക്ഷേപം. അപ്പോൾ അതുകൊണ്ടാണ് ഈ പെട്ടെന്ന് ഇത് കൂടുന്നതിന് കാരണമായത്. അപ്പോൾ കുറയുമോ എന്നുള്ള ചോദ്യത്തിന് ഇതിൽ നിന്ന് തന്നെ നമുക്കൊരു ഉത്തരം മനസ്സിലാവും.
സാമ്പത്തിക രംഗത്ത്, ആഗോള സാമ്പത്തിക രംഗത്ത് ഒരു മെച്ചപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായും സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് ഒഴുകിപ്പോയ ഈ നിക്ഷേപം സമ്പദ് വ്യവസ്ഥയിലേക്ക് മടങ്ങി വരും. അങ്ങനെ വരുമ്പം ആരൊക്കെയാണോ ഇപ്പോൾ സ്വർണത്തിൽ നിക്ഷേപിച്ചത് അവരവരുടെ നിക്ഷേപം സ്വർണത്തിൽ നിന്ന് പതുക്കെ മാറ്റും. എന്ന് വെച്ചാൽ സ്വർണത്തിൻ്റെ ഡിമാൻഡ് കുറയും. അങ്ങനെ സ്വർണത്തിൻ്റെ ഡിമാൻഡ് കുറഞ്ഞാൽ സ്വർണത്തിൻ്റെ വിലയും കുറയും. അപ്പോൾ ഇത് എങ്ങനെ മാറുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് കുറയുമോ അതോ ഇനിയും കൂടുമോ ഇത്തരം ചോദ്യങ്ങളുടെ ഒരു ഉത്തരം നമുക്ക് നിൽക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ദീപാവലിയോടനുബന്ധിച്ച് കുറച്ച് സ്വർണത്തിൻ്റെ വില കുറഞ്ഞല്ലോ. അപ്പോൾ അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം, ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ ആഭരണം വാങ്ങിക്കൂട്ടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ദീപാവലി സമയത്ത് ആൾക്കാർ വ്യാപകമായിട്ടൊക്കെ ആഭരണമൊക്കെ വാങ്ങും. അപ്പോൾ അത് ആ ഒരു സാധ്യത ഈ വ്യാപാരികൾക്കറിയാമല്ലോ. അപ്പോൾ അവർ സ്വാഭാവികമായും ഒരു അല്പം ഒന്ന് വില കുറയ്ക്കുന്നതിന് തയ്യാറാകും. അതങ്ങനെ തയ്യാറാകുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ പ്രോഫിറ്റ് ബുക്കിംഗ് എന്ന് പറയുന്നൊരു ആശയമുണ്ട്. അതായത് ഈ സ്വർണത്തിൻ്റെ ആദായം എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, പലിശയൊന്നും ഇതിനകത്തുനിന്ന് കിട്ടാനില്ല. ഇപ്പം സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ഷെയർ വാങ്ങുകയോ അല്ലെങ്കിൽ നിക്ഷേപം നടത്തുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, ബാങ്കിൽ നിക്ഷേപം നടത്തുകയോ സർക്കാരിൻ്റെ ബോണ്ട് വാങ്ങുകയോ ഒക്കെ ചെയ്താൽ ആ പലിശ ഒരു വരുമാനമായിട്ട് കിട്ടും. അപ്പോൾ ഈൽഡുണ്ട്. എന്നാൽ സ്വർണത്തിൽ നമ്മൾ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ വേറെ ഈൽഡൊന്നുമില്ല, അത് വിറ്റാൽ മാത്രമേ അതിൽ നിന്ന് ലാഭം കിട്ടുള്ളൂ. അപ്പോൾ ഈ സ്വർണം വാങ്ങുന്നവർ, വലിയ രീതിയിൽ സ്വർണം നിക്ഷേപിക്കുന്നവർ മനസ്സിലൊരു കണക്ക് കൂട്ടും. നാലായിരം ഡോളർ ഇപ്പോൾ നമ്മൾ ഒരു ഒരു ഔൺസിൻ്റെ വില പറയുന്നതാണ് എളുപ്പം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പവന് ഇപ്പോൾ ഏതാണ്ട് ഒരു ലക്ഷം എന്നൊക്കെയുള്ള രീതിയിൽ നിൽക്കുകയാണല്ലോ. അപ്പോൾ പവന് തൊണ്ണൂറ്റയ്യായിരം രൂപ വില വന്നാൽ ഞാൻ സ്വർണം വിൽക്കും, അല്ലെങ്കിൽ പവന് ഒരു ലക്ഷം രൂപ വന്നാൽ ഞാൻ സ്വർണം വിൽക്കും. അപ്പോൾ അങ്ങനെ മനസ്സിലൊരു കണക്കൂട്ടൽ കാണും. അപ്പോൾ അത് ഓരോ ഓരോരുത്തരെ സംബന്ധിച്ചും ഓരോ രീതിയിലുള്ള കണക്കുകൂട്ടലാണ്. അപ്പോൾ അത് വന്നു കഴിയുമ്പം വിൽക്കാൻ അങ്ങ് തീരുമാനിക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം സ്വർണത്തിൻ്റെ വില എന്ന് പറയുന്നത് ഒരു ഔൺസിൻ്റെ വില പറഞ്ഞാൽ അതിന് നാലായിരത്തി മുന്നൂറോളം യു എസ് ഡോളർ വന്നു. അപ്പോൾ അതൊരു വലിയ വിലയാണ്, നാലായിരമൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആൾക്കാർ പ്രതീക്ഷിച്ചതിൻ്റെക്കാളും വലിയ രീതിയിൽ വില വന്നല്ലോ. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് വരുമാനം, നമുക്ക് ലാഭം കിട്ടും എന്ന് പറഞ്ഞ് ഈ സമയത്ത് അവരെ കുറേ പേരങ്ങ് വിറ്റു. ഇതിനെയാണ് ഈ പ്രോഫിറ്റ് ബുക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ സ്വർണം വിറ്റാൽ മാത്രമല്ലേ നമുക്ക് ലാഭം കിട്ടുള്ളൂ. അപ്പോൾ ഒരു ഉയ ഒരു ഒരു കുറച്ച് ഉയർന്ന നില എന്നുള്ളതാണ് ഈ നാലായിരത്തി മുന്നൂറ് എന്ന് പറയുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ നാലായിരമോ നാലായിരത്തി ഒരുന്നൂറൊക്കെ വരുമ്പോൾ വിൽക്കാമെന്നോർത്തായിരിക്കും ഇത് വാങ്ങുന്നത്. അപ്പോൾ നാലായിരത്തി മുന്നൂറ് എന്ന് പറയുമ്പോൾ വലിയ വിലയാണ്. ആ സമയത്ത് വ്യാപകമായിട്ടൊരു വിൽപ്പന നടന്നിട്ടുണ്ട്. ആ വിൽപ്പനയുടെ ചുവട് പിടിച്ച് ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിൽ വ്യാപാരികളും അവർ വാങ്ങിച്ചു വെച്ച സ്വർണ്ണം ഉണ്ടല്ലോ, അവരും ഒരല്പം വിൽക്കാനായിട്ട് അങ്ങ് തീരുമാനിക്കും. അപ്പോൾ വില കുറയും. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം തൽക്കാലത്തേക്കൊന്ന് വില കുറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഇന്ത്യ അമേരിക്ക ഒരു വ്യാപാര തർക്കമായിരുന്നു. അപ്പോൾ പക്ഷേ അതിനകത്തൊരു മാറ്റം വന്നു. ട്രംപ് നമ്മുടെ പ്രധാനമന്ത്രിയെ വിളിച്ചു, ദീപാവലിയുടെ ആശംസ നേർന്നു. ഏതാണ്ട് ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള തർക്കം ഒരു പതിനഞ്ച് ശതമാനം പതിനാറ് ശതമാനം നികുതി ചുങ്കത്തിൽ നികുതി ചുങ്ക ചുങ്ക നിരക്കിൽ ഏതാണ്ട് അവസാനിക്കുമെന്നിപ്പം വരികയാണ്. ചൈനയായിട്ട് വലിയ തർക്കം തുടരുകയായിരുന്നു. ആ ചൈനയായിട്ടുള്ള തർക്കം ഏതാണ്ട് തീരാൻ പോകുന്നു എന്നുള്ള ഒരു വാർത്തയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമുക്ക് വരുന്നത്. രണ്ടാഴ്ചയ്ക്കകം ചൈനീസ് പ്രസിഡന്റ് ജി സിംഗ് ചൈനീസ് പ്രസിഡന്റിനെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കാണാൻ പോകുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുന്നു. അപ്പോൾ ഏതാണ്ട് അവിടെയും ഏതാണ്ട് കാര്യങ്ങൾ സമാധാനപരമായിട്ട് അല്ലെങ്കിൽ ഒരു സമവായത്തിലേക്ക്, ഈ തർക്കം ഒരു സമവായത്തിലേക്ക് ചർച്ചകളിലൂടെ എത്തിച്ചേരുന്നു എന്നുള്ള ഒരു ചിത്രം വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയാകുമ്പോൾ സമ്പദ് വ്യവസ്ഥ സുരക്ഷിതമായി. അപ്പോൾ പിന്നെ ഈ സുരക്ഷിത നിക്ഷേപം തേടി സ്വർണം പോലുള്ള അമൂല്യം ലോഹങ്ങളിലേക്ക് പോവേണ്ടതില്ല. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇതാണിങ്ങനെ ഇതാണ് ഈ ഉരുത്തിരിഞ്ഞ് ഉരുത്തിരിഞ്ഞു വരുന്ന സാഹചര്യം.
ഏകദേശം എത്രത്തോളം ഇനി കുറയാൻ സാധ്യതയുണ്ടെന്നാണ് സാറിൻ്റെ ഒരു നിഗമനത്തിൽ?
കുറയാനുള്ള സാധ്യത നമുക്കറിയാം. ഇത് ഈ വർഷം തന്നെയാണ് ഏതാണ്ട് അൻപത്തേഴ് ശതമാനം ഒറ്റയടിക്ക് കൂടുകയായിരുന്നു. അപ്പോൾ അൻപത്തേഴ് ശതമാനം വർധനവെന്ന് പറയുന്നത് സ്വർണത്തിൻ്റെ കഴിഞ്ഞ കുറേ വർഷങ്ങളിലെ ചരിത്രമെടുത്ത് നോക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു കുത്തനെയുള്ള വർധനവ് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊരു അസ്വാഭാവികമായിട്ടുള്ള ഒരു വർധനവാണ്, അൻപത്തേഴ് ശതമാനം വർധനവ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം സാമ്പത്തിക രംഗത്ത് സാഹചര്യങ്ങളൊക്കെ ഒരു നല്ല രീതിയിൽ സമാപിക്കുകയാണ് എങ്കിൽ ആ അമ്പത്തേഴ് ശതമാനം വർധനവ് അത് പെട്ടെന്നുണ്ടായതാണല്ലോ, പൊടുന്നനെ ഉണ്ടായ വർധനവ്. ആ വർധനവ് ഇപ്പം ട്രംപ് എടുത്ത നിലപാടുകളും ആഗോള രംഗത്ത് ഉണ്ടായ ഈ തർക്കങ്ങളും ചെറിയ ചെറിയ യുദ്ധങ്ങളും അസമാധാനമൊക്കെ വന്നപ്പോഴാണ് അതങ്ങനെ സംഭവിച്ചത്. അപ്പോൾ അക്കാര്യങ്ങളിലൊക്കെ ഇപ്പം പശ്ചിമേഷ്യയിൽ കരാറൊക്കെയായി ഏതാണ്ട് അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീരുന്നു എന്ന് മനസ്സിലാകുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യത്തിലും ചില അത് അതൊന്ന് തീരുന്ന ഒരു നിലയിലേക്കൊക്കെ വരുന്നു എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ അമ്പത്തേഴ് ശതമാനം ഉയർന്ന വർധനവ് കുറച്ച് കുറയും.
ഉം.
അത് അൻപത്തേഴ് ശതമാനവും കൂടെ കുറഞ്ഞില്ലെങ്കിൽ കൂടി നല്ല ഒരു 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 കുറവ് അക്കാര്യത്തിൽ സംഭവിക്കും.
എത്ര വരെ എത്തി നിൽക്കാൻ സാധ്യതയുണ്ട് സ്വർണ്ണവില?
നമുക്ക് എത്ര വരെ എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു കണക്ക് പറയുന്നതിനകത്ത് അത് നമുക്ക് ഒരു ഒരു യാഥാർത്ഥ്യബോധത്തോടെയുള്ള ഒരു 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 കണക്കായിരിക്കില്ല. അങ്ങനെ നമുക്ക് പറയാൻ കഴിയില്ല.
ഇല്ല, ചിലർ പറയുന്നു അൻപതിനായിരത്തിലോ ഇരുപതിനായിരത്തിലോ എത്തിയേക്കും എന്ന് പറയുന്നു.
അൻപതിനായിരത്തിലേക്ക് എത്തുമെന്ന് പറഞ്ഞാൽ ഏതാണ്ട് പകുതിയാകുന്നു എന്നല്ലേ അർത്ഥം.
ഉം.
അപ്പോൾ ആ പകുതിയാകുന്ന കുറവ് വരാൻ സാധ്യത കുറവല്ലേ? അത്രമാത്രം അങ്ങനെ നേരെ പകുതിയിലേക്ക്, കാരണം അമ്പത്തേഴ് ശതമാനം കൂടി എന്നുള്ളത് ശരിയാണ്. പക്ഷേ കൂടുമ്പം ഒരു കുറഞ്ഞ നിലയിൽ നിന്നല്ലേ അൻപത്തേഴ് ശതമാനം കൂടിയത് എന്ന് കരുതി ഇപ്പോൾ ഒരു ലക്ഷമാണെങ്കിൽ നേരെ അമ്പതിനായിരം ആകണമെന്നില്ല.
ഉം.
അപ്പോൾ അത് ഒരിക്കലും സംഭവിക്കില്ല. അത്രമാത്രം കുറയേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷേ എങ്കിലും കുറയാനുള്ളൊരു സാധ്യതയുണ്ട്.
ഉം.
കാരണം സ്വർണത്തിൻ്റെ ഒരു നമ്മളൊരു കഴിഞ്ഞ അൻപത് എഴുപത് എഴു അല്ലെങ്കിൽ എഴുപത്തഞ്ച് വർഷത്തെ ഒരു നൂറ് വർഷത്തെ ചരിത്രം എടുത്ത് നോക്കിയാലും സ്വർണത്തിൻ്റെ വിലയിൽ വലിയ രീതിയിലുള്ള ചാഞ്ചാട്ടങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. ഞാനിപ്പോൾ ഒരു കണക്ക് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇരുന്നൂറ്റി ഇരുപത്താറ് ഡോളറായിരുന്നു ഒരു ഔൺസിൻ്റെ, ഈ ട്രോയ് ഔൺസ് എന്ന് പറയുന്ന ആ ഒരു അത്രയും അളവിൻ്റെ മുപ്പത്തൊന്ന് പോയിൻറ്റ് ഒരു ഗ്രാമാണ് അതിൻ്റെ വില.
ഉം.
ഒരു വർഷം കഴിഞ്ഞപ്പോൾ അത് എണ്ണൂറ്റി അൻപത് യു എസ് ഡോളറായിട്ട് വർദ്ധിച്ചു. എന്ന് വെച്ചാൽ നാലിരട്ടി കൂടി അല്ലേ.
ഉം.
പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എൺപത്തി എട്ടാകുമ്പോൾ, ആയിരത്തി അതായത് പത്ത് വർഷം കഴിയുമ്പോൾ എഴുപത്തെട്ടിൽ നിന്നും എൺപത്തി എട്ടാകുമ്പോഴത്തേക്കും അത് നാനൂറ്റി എൺപതായിട്ട് കുറഞ്ഞു, നേരെ പകുതിയായി. അപ്പോൾ എണ്ണൂറ്റി അൻപത് വരെ വർദ്ധിച്ചത് നാനൂറ്റി എൺപത് വരെ കുറഞ്ഞു. പിന്നീട് നമ്മൾ കാണുന്ന രണ്ടായിരത്തി ആറിൽ അത് വീണ്ടും അഞ്ഞൂറ്റി മുപ്പതായിട്ട് കൂടും. അപ്പം നന്നായി കുറയുകയും ഏതാണ്ട് പകുതിയോളമൊക്കെ കുറയുന്ന ചിത്രം ഈ ഗോൾഡിൻ്റെ, സ്വർണത്തിൻ്റെ വിലയുടെ ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും.
ഉം. ഉം.
അപ്പോൾ കുറയാനൊക്കെയുള്ള സാധ്യതയുണ്ട്, കുറയും, കുറയാൻ സാധ്യതയുണ്ട്, തീർച്ചയായും കുറയാൻ സാധ്യതയുണ്ട്.
ഉം.
പക്ഷേ അത് നേരെ പകുതിയിലേക്ക് പോകുമോ എന്ന്, നേരെ പകുതിയിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്.
സ്വർണത്തിന്റെ വില കൂടുമ്പം സ്വർണം വിൽക്കുന്നത് നല്ലൊരാശയമാണോ എന്നുള്ളതാണ്.
ആ ആ സ്വർണത്തിൻ്റെ വില കൂടി നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ ഏതായാലും ഇത് നാലായിരത്തി ഒരുന്നൂറ്, ഇന്നത്തെ വില എനിക്ക് തോന്നുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി പതിനാറ് യു എസ് ഡോളറാണ് ഒരു ട്രോയി ഔൺസിന്. അതൊരു അത്യാവശ്യം മെച്ചപ്പെട്ട ഒരു ഉയർന്ന നില തന്നെയാണെന്ന് നമുക്ക് കരുതാനായിട്ട് കഴിയും.
ഉം.
അപ്പോൾ അത് അത് ഇപ്പോൾ സ്വർണത്തെ ഒരു നിക്ഷേപമായിട്ട് കാണുകയും അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവരെ സംബന്ധിച്ച് വിൽക്കാൻ വിൽക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാവുന്നൊരു സാഹചര്യമാണ്.
അല്ല, സാധാരണക്കാരാണെങ്കിൽ ഇപ്പൊ എൻ്റെ കയ്യിൽ കുറച്ച് ആഭരണമുണ്ട്, അപ്പൊ സ്വർണം കൂടു വില കൂടുകയാണ്, ആ സമയത്ത് ഞാൻ കൊണ്ടുപോയി സ്വർണം വിൽക്കുന്നത് നല്ലതാണോ?
ആ ആ വില കൂടും. ആ അപ്പോൾ ആഭരണമാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു പ്രശ്നമുണ്ടല്ലോ, അതിൻ്റെ പണിക്കുറവും ഏ ഈ പണിക്കൂലിയൊക്കെ നമുക്ക് നഷ്ടപ്പെടും. പക്ഷേ എങ്കിൽ കൂടി അത് ഇത് യഥാർത്ഥത്തിൽ നമ്മളെങ്ങനെയാണ് നമ്മൾ നമ്മളുടെ ഒരു വ്യക്തി ജീവിതത്തിൽ നമ്മളെടുക്കുന്ന നമ്മുടെ ആവശ്യങ്ങൾ എന്താണ് എന്നുള്ളതുമായിട്ട് ബന്ധപ്പെടുത്തിയേ നമുക്കിത് പറയാനായിട്ട് പറ്റൂ. വളരെ അത്യാവശ്യത്തിൽ, എനിക്ക് വളരെ അത്യാവശ്യത്തിൽ കുറച്ച് പണം ആവശ്യമുണ്ട്, രണ്ട് ലക്ഷം രൂപ ആവശ്യമുണ്ട്. അത്തരമൊരു അത്യാവശ്യ ഘട്ടത്തിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പോൾ വിൽക്കാവുന്ന ഒരു നിലയുണ്ട്. കാരണം അത്ര മോശമല്ലാത്ത ഒരു വിലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതാണ്ട് ലോകത്തിലെ സാഹചര്യങ്ങളൊക്കെ സമാധാനപൂർണ്ണമായിട്ട് തീരുന്ന ഒരു സാഹചര്യവും കാണുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ വില കുറയും. അപ്പം അങ്ങനെയാണെങ്കിൽ അത്യാവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിൽക്കാം. അപ്പോൾ മറ്റൊന്ന്, പ്യുവറായിട്ട് ഈ നിക്ഷേപം എന്ന രീതിയിൽ മാത്രമാണ് സ്വർണ്ണം ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്നതെന്ന് വിചാരിക്കുക. ഒരു വ്യക്തി പൂർണ്ണമായും അസൽ നിക്ഷേപം എന്ന രീതിയിലാണെങ്കിൽ എത്ര രൂപയ്ക്കാണ് അയാൾ വാങ്ങിയത് നോക്കുക. അപ്പോൾ ഈ എപ്പോഴും ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ സംബന്ധിച്ചാണെങ്കിലും ഇത്തരം വിപണികളെ സംബന്ധിച്ചാണെങ്കിലും നമ്മൾ എത്ര രൂപയ്ക്ക് വാങ്ങി എത്ര റിട്ടേൺ നമുക്ക് ആവശ്യമുണ്ട് എന്നൊരു ഒരു കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് വാങ്ങുന്നത്.
ഉം.
പതിനെട്ട് ശതമാനം റിട്ടേൺ എനിക്ക് മതിയെന്ന് വിചാരിക്കുക. അങ്ങനെ വിചാരിച്ചാണ് വാങ്ങിച്ചതെങ്കിൽ അതിപ്പോൾ ആയിട്ടുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ താരതമ്യം ചെയ്തിട്ട് വേണം ഇത് വിൽക്കാനായിട്ട്. ഇപ്പോൾ ഒരാൾ അതേസമയം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ സ്വർണം വാങ്ങിയെന്ന് വിചാരിക്കുക, നാലായിരം ഡോളർ ആയിട്ടിരുന്ന സമയത്താണ് ഇത് വാങ്ങിയത്. ഇപ്പോൾ ഇതിന് നാലായിരത്തി ഒരുന്നൂറ് രൂപയാണ് വില. അപ്പോൾ ഞാൻ നാലായിരം രൂപയ്ക്ക് വാങ്ങിയ സ്വർണം നാലായിരത്തി ഒരുന്നൂറിന് വിൽക്കുമ്പോൾ എനിക്ക് അത്ര റിട്ടേൺ കിട്ടുന്നുണ്ട്. അങ്ങനെ കണക്ക് കൂട്ടി നോക്കിയിട്ട് വേണം യഥാർത്ഥത്തിൽ എപ്പോഴാണ് വിൽക്കേണ്ടത് എന്നുള്ളത് തീരുമാനം. അതേസമയം മൂവായിരത്തഞ്ഞൂറ് പൗണ്ടിൻ്റെ ഡോളറിൻ്റെ സമയത്താണ് സ്വർണം വാങ്ങിയതെങ്കിൽ വിൽക്കാൻ നല്ല സമയമാണ്.
ഉം.
കാരണം അത്യാവശ്യം നല്ല റിട്ടേൺ, മറ്റൊരു മേഖലയിലും കിട്ടാത്ത റിട്ടേൺ ഇപ്പം കിട്ടുകയല്ലേ, വേണമെങ്കിൽ വിൽക്കാം.
അതല്ല ഞാൻ ചോദിക്കുക, ഇപ്പൊ സാധാരണക്കാരെ സംബന്ധിച്ച് സ്വർണം വിൽക്കുന്നതാണോ അല്ലെങ്കിൽ ആ സ്വർണം പണയം വെക്കുന്നതാണോ അവർക്ക് നല്ലത്?
ആ ഇത് യഥാർത്ഥത്തിൽ അത്തരം ചോദ്യങ്ങൾ വളരെ ട്രിക്കി ആയിട്ടുള്ള ചോദ്യമാണ്. നമ്മുടെ ആവശ്യമനുസരിച്ചാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് ഖണ്ഡിതമായിട്ട് ഒരു ഒറ്റയടിക്കൊരു ഖണ്ഡിതമായിട്ടൊരു മറുപടി യഥാർത്ഥത്തിൽ പറയാം. നമ്മുടെ ആവശ്യം എന്താണ്, നമ്മുടെ താല്പര്യങ്ങൾ എന്താണ്, സ്വർണത്തെ നമ്മൾ എങ്ങനെയാണ് കാണാൻ ഉദ്ദേശിക്കുന്നത്, അത് പ്രധാനപ്പെട്ട. സ്വർണം എനിക്ക് ദീർഘകാലയളവിൽ സൂക്ഷിച്ച് വെക്കണം, പക്ഷേ ഇപ്പോഴത്തെ ഒരു താൽക്കാലിക അത്യാവശ്യത്തിന് എനിക്ക് കുറച്ച് പണം വേണം, അങ്ങനെയാണെങ്കിൽ പണയം വെക്കാം. അങ്ങനെയാണെങ്കിൽ പണയം വെക്കുന്നതാണ് നല്ലത്. അതേസമയം ഞാനത് നിക്ഷേപമായിട്ടാണ് കാണുന്നത്. മാത്രമല്ല എനിക്ക് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ പണയം വെച്ചാൽ നമുക്കറിയാമല്ലോ, ഒരു പക്ഷേ ഇരു എഴുപത് ശതമാനമോ എഴുപത്തഞ്ച് ശതമാനമോ ഒക്കെ അതിൻ്റെ പണമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അതിൻ്റെ പലിശ കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ ഇതെന്താണ് നമ്മുടെ ആവശ്യം എന്നത് നോക്കിയിട്ട് ആ സമയം എനിക്ക് കൂടുതൽ പണം ആവശ്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ പിന്നെ വിൽക്കുകയല്ലാതെ വേറെ മാർഗ്ഗമില്ല.
ഉം.
അപ്പോൾ ഇത് പൊതുവേ നമ്മൾ ഈ ഫൈനാൻഷ്യൽ പ്ലാനിങ്ങുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ അഡ്വൈസ് നൽകുമ്പോൾ ആൾക്കാർ എല്ലാവരും നമുക്ക് നമ്മുടെ ആവശ്യം എന്താണ്, നമ്മുടെ താല്പര്യങ്ങൾ എന്താണ്, നമ്മൾ ഏത് സാഹചര്യത്തിലാണ് നിൽക്കുന്നത്, ഇത് നോക്കി മാത്രമേ നമുക്കത് പറയാനായിട്ട് കഴിയൂ.
ഇത് സാർ ഇപ്പൊ ആഗോളതലത്തിൽ സ്വർണ്ണവില നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സംസാരിക്കുന്നത്.
അതെ,
കേരളത്തിൽ എങ്ങനെയാണ് ഈ സ്വർണത്തിന്റെ വില നിശ്ചയിക്കപ്പെടുന്നത്?
കേരളത്തിലും യഥാർത്ഥത്തിൽ ഇത് വളരെ ഈ ആഗോള വിപണിയുമായിട്ട് വളരെ അഭേദ്യമായ ബന്ധം നമ്മുടെ ഈ കേരളത്തിലെ വിപണിക്കുമുണ്ട്. ആഗോളതലത്തിലുണ്ടാകുന്ന മാറ്റങ്ങളുടെ അതേ അനുസരിച്ച് തന്നെയാണ് ഇവിടെയും ഇക്കാര്യങ്ങൾ പോകുന്നത്. കാരണം സ്വർണത്തിൻ്റെ വില അങ്ങനെയാണ് സ്വർണത്തിൻ്റെ വില നിശ്ചയിക്കപ്പെടുന്നത്. കാരണം ഈ നമുക്ക് കേരളത്തിൻ്റെ മാർക്കറ്റ് ഒരു സെപ്പറേറ്റ് മാർക്കറ്റാണെന്ന് പറയാൻ കഴിയില്ലല്ലോ. ഇപ്പോൾ കേരളത്തിൽ നിന്ന് വാങ്ങുന്ന കേരളത്തിൽ നിന്ന് വാങ്ങിയില്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങാം, തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങുന്നില്ലെങ്കിൽ വേറെ സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങാം. അപ്പോൾ ഈ മാർക്കറ്റുകളെല്ലാം വളരെ ഇൻ്റർ കണക്റ്റഡാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലോകതലത്തിൽ എന്താണോ ആഗോളതലത്തിൽ എങ്ങനെയാണോ വില മാറുന്നത് അതനുസരിച്ച് തന്നെയായിരിക്കും കേരളത്തിലും വിലകൾ മാറുന്നത്.
ഉം. ഇപ്പോ സ്വർണം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ, ഏതൊരു സാധാരണക്കാരുടെ മനസ്സിലും ആദ്യം വരുന്നത് സ്വർണ്ണാഭരണമാണ്.
അതെ,
ഈ സ്വർണ്ണാഭരണമല്ലാതെ സ്വർണത്തിൽ നടത്താൻ പറ്റുന്ന ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു നിക്ഷേപം എന്തായിരിക്കും?
നിരവധി നിക്ഷേപ മാർഗ്ഗങ്ങളുണ്ട്. അതിൽ നമുക്ക് വേണമെങ്കിൽ കോ സ്വർണത്തിൻ്റെ കോയിൻസ് വാങ്ങാം, ട്വൻറ്റി ഫോർ ക്യാരറ്റ് കോയിൻസ് വാങ്ങാം, ഗോൾഡ് ബാറുകൾ വാങ്ങാം. അപ്പം ഈ കോയിൻസിൻ്റെ കാര്യത്തിൽ, കോയിൻസിൻ്റെയും ബാറിൻ്റെയും കാര്യത്തിൽ അത് വാങ്ങിയാൽ നമുക്ക് വേണമെങ്കിൽ പണയം വെക്കാമല്ലോ. പക്ഷേ പണയം വെക്കുന്നതിന് ചില നിബന്ധനകളൊക്കെ ഉണ്ട്. നമ്മുടെ കയ്യിൽ ബില്ലുണ്ടാവണം, അത് ഇത്ര ഗ്രാമെന്നൊക്കെ ഒരു നിബന്ധനയുണ്ട്. പക്ഷേ സ്വർണ്ണ നിക്ഷേപമായിട്ടാണ് കാണുന്നതെങ്കിൽ നമുക്കത് വാങ്ങി വെക്കാം നമ്മുടെ ആവശ്യമുള്ള സമയത്ത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ നാനൂറ്റി അല്ലെങ്കിൽ ഇപ്പോൾ മൂവായിരത്തഞ്ഞൂറ് ഡോളറായിരുന്നപ്പോൾ വാങ്ങി നാലായിരം ഡോളർ ആകുവാണെങ്കിൽ ഞാൻ വിൽക്കും. അപ്പോൾ അങ്ങനെ കണക്ക് കൂട്ടുന്ന ആളെ സംബന്ധിച്ച് അന്നങ്ങ് വിറ്റാൽ മതി, വേറൊന്നും അതിനകത്ത് നഷ്ടപ്പെടാനില്ലല്ലോ.
ഉം.
അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട മാർഗ്ഗമാണ്. അതിലും സുരക്ഷിതമായ മറ്റൊരു മാർഗ്ഗമുണ്ട്. മാത്രമല്ല ഈ കോയിനും ഗോൾഡ് ബാറും ഒക്കെ ആണെങ്കിൽ നമ്മൾ വാങ്ങിച്ചാൽ അത് സൂക്ഷിച്ച് വെക്കണം, വീട്ടിൽ സൂക്ഷിച്ച് വെക്കുക എന്നുള്ള ആ അത് പേടിയുണ്ട്.
അതെ, കള്ളം വരുമെന്നുള്ള പേടി.
നമ്മളപ്പം ബാങ്കിൽ ലോക്കർ എടുക്കും, ലോക്കർ എടുക്കുമ്പം ആ ബാങ്കുകാർക്ക് ആ അതിൻ്റെ പൈസ കൊടുക്കണം.
ഉം. അതിന് കൊടുക്കണം, പൈസ കൊടുക്കണം.
അപ്പോൾ അതിനേക്കാളൊക്കെ സേഫായിട്ടൊരു മറ്റൊരു മാർഗ്ഗമുണ്ട്. അത് ഗോൾഡ് ഇ ടി എഫ് എന്ന് പറയും. ഗോൾഡ് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളാണ്. സാധാരണ മ്യൂച്വൽ ഫണ്ട് പോലെ ഉള്ള ഒരു മ്യൂച്വൽ ഫണ്ടാണ്. പക്ഷേ ഇവിടെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഷെയർ അല്ല, കമ്പനിയുടെ ഓഹരിയല്ല, പകരം ഗോൾഡ് നേരിട്ട് തന്നെയാണ്. അപ്പോൾ ഈ കമ്പനികൾ, ഈ മ്യൂച്വൽ ഫണ്ടുകൾ ഗോൾഡ് വാങ്ങും.
നമുക്ക് വേണ്ടി. ഇപ്പം നമ്മൾ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഈ ഗോൾഡ് ഇ ടി എഫിൻ്റെ ഒരു യൂണിറ്റ് വാങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാം സ്വർണം വാങ്ങി എന്നുള്ള രീതിയിലാണ് അത് അർത്ഥമാക്കുന്നത്.
ഉം.
അപ്പോൾ നമുക്കതനുസരിച്ച് ഒരു ഗ്രാമോ രണ്ട് ഗ്രാമോ ഈ മ്യൂച്വൽ ഫണ്ട് അങ്ങ് വാങ്ങിയാൽ മതി. അപ്പോൾ നമ്മൾ എത്ര മ്യൂച്വൽ ഫണ്ടാണോ വാങ്ങുന്നത് അതിന് തത്തുല്യമായിട്ടുള്ള ഗോൾഡ് ഈ കമ്പനികൾ വാങ്ങിക്കോളും. എന്നിട്ട് കമ്പനികൾ വാങ്ങി അവരുടെ വലിയ വോൾട്ടിൽ സുരക്ഷിതമായിട്ട് വെച്ചോളൂ. എപ്പോൾ വേണമെങ്കിലും ഒരു തേയ്മാനവും ഇല്ലാതെ പണിക്കുറവോ ഒന്നുമില്ലാതെ നിങ്ങൾക്ക് വിൽക്കുകയും വാങ്ങുകയും ചെയ്യാം.
ഉം.
ഒരുപക്ഷെ അത് അതിൻ്റെ പേരിൽ പിന്നെ അത് വ്യാപാരം ചെയ്യുകയും ചെയ്യാം. ഇപ്പോൾ നമുക്കത് അതൊരു അസറ്റാണല്ലോ, അതൊരു അസറ്റ് ക്ലാസ്സാണ്. ഇതിൻ്റെ ഈ ഡിപ്പോസിറ്റ് തന്ന ഒരു അസറ്റാണ്.
ഉം.
നമുക്കത് വെച്ചിട്ട് പല സാധ്യതകളും ഉണ്ട്. പണം പണയം വെക്കുന്നത് പോലെ വെക്കാൻ കഴിയില്ല എങ്കിൽ കൂടി വേണമെങ്കിൽ അത് ട്രേഡ് ചെയ്യാനും ഒക്കെ കഴിയുന്നതാണ് കേട്ടോ.
ഉം. ഓക്കെ. ഇപ്പൊ സാർ ഈ വില കുറയുന്ന കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഒരു ഞാനിപ്പോ സാധാരണക്കാരൻ എന്ന് പറയുന്നത് ആ നിലയിലാണ്.
അതെ അതെ, അങ്ങനെ
അപ്പൊ ഈ വില കുറയുന്നത് സാധാരണക്കാരെങ്ങനെ മനസ്സിലാക്കും? ഇപ്പൊ വില കുറയാൻ വിപണിയിൽ സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് എങ്ങനെ സാധാരണക്കാർക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
ആ സാധാരണക്കാർക്കത് മനസ്സിലാക്കാൻ കഴിയുന്ന നമ്മൾ അനുദിനമുള്ള സ്വർണത്തിൻ്റെ വില നമ്മൾ ആ ഉണ്ട് ഉണ്ട്
ഉം. ചിലപ്പോ ഇന്ന് കുറഞ്ഞ നാളെ കൂടുന്നൊരവസ്ഥയുണ്ടല്ലോ. അപ്പൊ എങ്ങനെയാണ് അവരത് മനസ്സിലാക്കിയെടുക്കേണ്ടത്?
ആ അവർ മനസ്സിലാക്കിയെടുക്കണം. അത് ഞാൻ അത് അത് യഥാർത്ഥത്തിൽ അത് മനസ്സിലാക്കേണ്ടത് സ്വർണവും സ്വർണത്തിൽ നിക്ഷേപിക്കുകയോ സ്വർണം വാങ്ങുകയോ ചെയ്യുന്നവർ പ്രാഥമികമായി മനസ്സിലാക്കേണ്ട കാര്യം സ്വർണത്തിൻ്റെ വില എന്ന് പറയുന്നത് നമ്മുടെ സാമ്പത്തിക രംഗത്ത് അഭിവൃദ്ധിയാണോ ഉണ്ടാകുന്നത്, പ്രതിസന്ധിയാണോ ഉണ്ടാകുന്നത്, ഇത് ആലോചിച്ച് മാത്രമേ ആ തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറയുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ സാധാരണക്കാർ മനസ്സിലാക്കേണ്ടത് സാമ്പത്തിക രംഗത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുന്നു. സ്വർണത്തിൻ്റെ വില കുറയുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം സാമ്പത്തിക രംഗത്ത് കാര്യങ്ങൾ അഭിവൃദ്ധി അഭിവൃദ്ധിപ്പെടുന്നു, മെച്ചപ്പെടുന്നു എന്ന് വേണം സാധാരണക്കാർ മനസ്സിലാക്കാൻ. അതേസമയം സ്വർണത്തിൻ്റെ വില കൂടുന്നു എന്ന് കണ്ടാൽ സാമ്പത്തിക രംഗത്ത് പ്രതിസന്ധിയാണ്.
ഉം.
അപ്പോൾ അപ്പോൾ അതുകൊണ്ടാണ് സമ്പദ് അപ്പോൾ സമ്പദ് വ്യവസ്ഥയിൽ നിക്ഷേപിച്ചിട്ട് കാര്യമില്ല. ഷെയർ മാർക്കറ്റിലോ ഇനി സമ്പദ് വ്യവസ്ഥയിൽ നേരിട്ടോ ഒക്കെ നിക്ഷേപിച്ചാൽ നമ്മൾ ഉദ്ദേശിച്ച പ്രതിഫലം കിട്ടാതെ പോകും.
ഉം.
അങ്ങനെ വരുമ്പോഴാണ് അപ്പോൾ സ്വർണത്തിൻ്റെ വില കൂടുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ സാമ്പത്തിക രംഗത്തും ആഗോള രാഷ്ട്രീയ രംഗത്തും പ്രതിസന്ധി രൂപം കൊള്ളുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ഉം.
സ്വർണത്തിൻ്റെ വില കുറയുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ സാമ്പത്തിക രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകാൻ പോകുന്നു, സമാധാനപരമായ കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ വേണം സാധാരണക്കാർ വായിച്ചെടുക്കാനായി.
ഇപ്പൊ ഈ സ്വർണ്ണവില കൂടുമ്പം പ്രധാനമായിട്ടും ഈ ഇന്ത്യയിലെ സാധാരണക്കാരെ പാരൻസിന് ഭയങ്കര നെഞ്ചിടിപ്പാണ്, രക്ഷിതാക്കൾക്ക്.
അതെ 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 അതെ.
ഓ, സ്വർണ്ണവില കൂടുന്നവർക്ക് ആഭരണങ്ങൾ വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഇത് ശരിക്കും കല്യാണത്തിന് ആഭരണം നൽകുന്നതിനേക്കാൾ ഒരു നല്ല ഒരു സമ്മാനം എന്ന് പറയാൻ പറ്റുന്ന കാര്യം വേറെ ഉണ്ടോ?
പിന്നെ തീർച്ചയായും ഇതൊരു പര അതൊരു ഈ നമ്മൾ കല്യാണത്തിന് ആഭരണമായിട്ട് വാങ്ങുക എന്ന് പറയുന്നത് അതൊരു പരമ്പരാഗതമായ ഒരു രീതി. അന്ന് വേറെ മാർഗങ്ങൾ നമ്മുടെ മുമ്പിലില്ല. അപ്പോൾ നമുക്കൊരു നിക്ഷേപം നടത്തണം, എന്നാൽ അത്യാവശ്യത്തിന് പണയം വെക്കുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യാൻ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാവണം. അങ്ങനെയാണല്ലോ നമ്മൾ സ്വർണം വാങ്ങുന്നത്. നമുക്കറിയാം, നമ്മൾ സ്വർണം കല്യാണത്തിന് ചിലപ്പം ഒരുപക്ഷെ എഴുപത്തഞ്ച് പവനോ നൂറ് പവനോ ഒക്കെ വാങ്ങും. ഇതാരും അങ്ങനെ ഇടാറില്ല, പിന്നെ ആരും ഇടാറില്ല. കുറച്ച് വളയോ ഒന്നോ രണ്ടോ ഒരു മാലയോ ഒക്കെ നമ്മൾ ഇടാറുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ സൂക്ഷിച്ച് വെച്ചേക്കുക. അന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്നിപ്പം ഞാൻ പറഞ്ഞ പോലെ കോയിൻ വാങ്ങാം. അപ്പോൾ ഒരുപക്ഷെ കല്യാണത്തിന് അതൊക്കെ ആയിരിക്കും നല്ലത്, കോയിനായിട്ടോ ബാറായിട്ടോ വാങ്ങാം.
അല്ലെങ്കിൽ gold E T F. Gold E T F ആണ് കുറേ കൂടെ സേഫ്. ഇത് സൂക്ഷിച്ച് വെക്കണ്ട, ഇത് ഡിജിറ്റലായിട്ട് നമ്മുടെ മൊബൈലിൽ കാണാം അല്ലേ, കടലാസായിട്ടോ നമ്മുടെ ഡിജിറ്റൽ ഫോമിലോ അത് കാണാം. അപ്പോൾ അതൊരു നല്ല നിക്ഷേപമായിരിക്കും. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു വിവാഹ സമയങ്ങളിൽ നമ്മൾ ആഭരണം വാങ്ങുന്നത് മകൾക്ക് ഒരു ഒരു പിതാവിൻ്റെ സ്വത്തിൻ്റെ ഒരു പങ്ക് എന്ന രീതിയിൽ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന് സുരക്ഷിതമായിട്ടുള്ള ഒരു ഒരു പിന്തുണ എന്ന രീതിയിലാണല്ലോ നമ്മൾ സ്വർണം വാങ്ങുന്നത്. അപ്പോൾ അത് പക്ഷേ എന്നാൽ സ്വർണം ആഭരണം വാങ്ങിച്ചാൽ നമുക്കത് വിൽക്കുമ്പോഴും ഒക്കെ നമുക്ക് വലിയ നഷ്ടം വരും.
ഉം.
അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ സ്വർണം വാങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സ്വർണം വാങ്ങിയിട്ടുണ്ട്, പക്ഷേ അത് ഡിജിറ്റൽ ഫോമിൽ ഗോൾഡ് ഇ ടി എഫ് എന്നുള്ള രീതിയിലാണ്. ഇന്ത്യയിൽ ഏതാണ്ട് പതിനാല് പതിനഞ്ചോളം ഈ gold E T F mutual ഫണ്ടുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
ഉം.
അവരും വലിയ രീതിയിൽ ഇപ്പം ഈ സ്വർണം വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് കേട്ടോ.
ഉം.
അതുകൊണ്ടുകൂടിയാണ് ഈ വില കൂടുന്നത്. അവർ ഏതാണ്ട് ഒരു ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് ഈ സ്വർണ്ണ അവർ അവർ മാനേജ് ചെയ്യുന്ന ഈ ഫണ്ട് എന്ന് പറയുന്നത് ഒരു ലക്ഷം കോടി രൂപയുടെ ഈ ഗോൾഡ് ഇ ടി എഫ് ഫണ്ടുകൾ അവർ മാനേജ് ചെയ്യുകയാണ്.
ഇപ്പോൾ വലിയ രീതിയിൽ പ്രചാരണം കിട്ടുന്ന ഒന്നാണ് ക്രിപ്റ്റോ കറൻസികൾ.
അതെ അതെ അതെ.
ക്രിപ്റ്റോയാണോ, ക്രിപ്റ്റോയിൽ നിക്ഷേപിക്കുന്നതാണോ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതാണോ സേഫ് എന്നാണ് താങ്കൾക്ക് തോന്നുന്നത്?
ഇപ്പോൾ ക്രിപ്റ്റോ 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 കറൻസി വ്യാപകമാകുന്നുണ്ട്. പക്ഷേ ക്രിപ്റ്റോ കറൻസി അഡ്വൈസ് ചെയ്യാനായിട്ട് കഴിയില്ല. ഒരു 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 സാമ്പത്തിക വിഭാ ശാസ്ത്രം കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തി എന്ന രീതിയിൽ. കാരണം അത് സർക്കാരല്ലല്ലോ നിയന്ത്രിക്കുന്നത്, അത് മാർക്കറ്റ് നിയന്ത്രിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല അതിനകത്ത് നടക്കുന്ന നിക്ഷേപങ്ങൾ എന്ത് അതിനകത്ത് ഈ ക്രിപ്റ്റോ കറൻസി വാങ്ങുന്നവരും വിൽക്കുന്നവരും എന്ത് കാര്യത്തിനാണ് ഇത് ഉപയോഗിക്കുന്നത് നമുക്കറിയില്ല. അത് തികച്ചും അജ്ഞാതമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ക്രിപ്റ്റോ കറൻസിക്ക്, കാരണം എൻ്റെ ട്രാൻസാക്ഷൻ ലോകത്താരും അറിയാൻ പാടില്ല. ഞാനൊരു ട്രാൻസാക്ഷൻ നടത്തി എന്നുള്ളതിന് ഒരു തെളിവും ഉണ്ടാകാൻ പാടില്ല. എന്നാൽ എനിക്ക് ഡിജിറ്റലായിട്ട് ട്രാൻസാക്ഷൻ നടത്തുകയും വേണം. അങ്ങനെ അത് ആ അത്തരം ട്രാൻസാക്ഷൻസിനെ എങ്ങനെ നടത്താമെന്നുള്ള ആലോചനയിൽ നിന്നാണ് ഈ ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ആ ക്രിപ്റ്റോ എന്ന് പറയുന്നത് തന്നെ രഹസ്യമായി, ശരിക്കും പറഞ്ഞാൽ ക്രിപ്റ്റോ കറൻസിയുടെ അർത്ഥം രഹസ്യ കറൻസി എന്നല്ലേ?
ഉം.
അത് തെറ്റാ, അങ്ങനെയല്ല. രഹസ്യ കറൻസി എന്നല്ല, രഹസ്യ ഇടപാടിനുള്ള കറൻസി എന്നാണ്. ആ ഇടപാട് അവിടെ മറിഞ്ഞിരിക്കുക. ക്രിപ്റ്റോ കറൻസി എന്ന് പറഞ്ഞാൽ രഹസ്യ കറൻസി അല്ല, രഹസ്യ ഇടപാടിനുള്ള കറൻസി എന്നാണ് അർത്ഥം.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ആ രഹസ്യ ഇടപാടിനുള്ള കറൻസിയിൽ നമ്മൾ വാങ്ങാൻ പോയാൽ, അത് വാങ്ങാൻ പോയാൽ അതിൻ്റെ വില എങ്ങനെ ഇരിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. തന്നെയല്ല ഇത് മാനേജ് ചെയ്യുന്ന ആരാണ്? ഈ എനിക്ക് ഞാനിപ്പം എൻ്റെ കയ്യിലൊരു നൂറ് ക്രിപ്റ്റോ കറൻസി ഉണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ ഇതൊക്കെ ഈ ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകളിലാണ് ഞാൻ ഇത് ശേഖരിച്ചു വെക്കുന്നത്. നിരവധി ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകളാണ് തകരുകയും അല്ലെങ്കിൽ പ്രതിസന്ധിയിലകപ്പെടുകയൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനാ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ കറൻസികൾക്ക് പിന്നെ തെളിവേ ഇല്ല, എല്ലാം പോയി, അതെല്ലാം പോയി.
ഉം. ഉം.
അപ്പോൾ ആ വലിയ നിക്ഷേപം നഷ്ടപ്പെടാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. നമുക്കത് അതുകൊണ്ട് തന്നെ നമുക്ക് നേരായ വഴിക്ക് ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ക്രിപ്റ്റോയുടെ പുറകെ പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ഇപ്പോൾ ചിലരൊക്കെ ഈ കല്യാണ ആഭരണങ്ങൾ പലർക്കും ഇങ്ങനെ അവരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ടാണ് കാണുന്നത്. ആഭരണങ്ങൾ ഇത്രയും മകൾക്ക് നൽകണം, ചിലർ ദേഹത്തിന് സ്ഥലമില്ലാത്ത രീതിയിലൊക്കെ ആഭരണം ഇട്ട് കല്യാണത്തിന് ഇറങ്ങുന്ന ആളുകളുണ്ടാവും.
അതെ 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 അതെ
ഒരാൾക്ക് ഇങ്ങനെ എത്ര സ്വർണം കയ്യിൽ സൂക്ഷിക്കാം എന്നതിനൊരു കണക്കുണ്ടോ? എത്ര നമുക്ക് വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റും ഒരാൾക്ക് സ്വർണം?
അത് യഥാർത്ഥത്തിൽ നമ്മുടെ വരുമാനം അനുസരിച്ചല്ലേ. നമുക്ക് സോഴ്സ് കാണിക്കാനുണ്ടെങ്കിൽ നമുക്ക് എത്ര സ്വർണം വേണമെങ്കിലും വാങ്ങിച്ചു വെക്കാം.
ഉം.
നികുതി അടയ്ക്കേണ്ടതുണ്ട്, ബില്ലുകൾ ഉണ്ടാവേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മളെ ഒരു ഏജൻസിക്കും പിടിക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ അതിൻ്റെ സോഴ്സ് കാണിക്കാൻ നിങ്ങൾക്കുണ്ട് എങ്കിൽ എത്ര സ്വർണം വേണമെങ്കിലും മേടിച്ച് വെക്കാമല്ലോ.
ഉം.
പക്ഷെ സോഴ്സ് കാണിച്ചിട്ടുണ്ടാവണം, സോഴ്സ് ഉണ്ടാവണം.
ആ, അതുപോലെ ഈ ബില്ലിന്റെ കാര്യം പറയുമ്പോൾ ഇപ്പം ചിലര് ട്രിക്കി വേയിൽ പറയും ബില്ല് തരാതെ സ്വർണം കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ പറയും.
ആ ആ
അങ്ങനെ ബില്ല് വാങ്ങിക്കാതെ സ്വർണം എടുക്കുന്നത് പിന്നീട് എന്ത് തരത്തിലേക്കാണ് നമ്മളെ ബാധിക്കുക എന്നുള്ളത്,
അത് യഥാർത്ഥത്തിൽ ബില്ലില്ലാതെ വാങ്ങുന്നത് നമുക്ക് ഒരു തരത്തിലും അത് ഉപദേശിക്കാനായിട്ട് കഴിയില്ല, അഡ്വൈസ് ചെയ്യാനായിട്ട് കഴിയില്ല. കാരണം നമുക്കിപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ഗോൾഡ് കോയിൻസ് വാങ്ങിയെന്ന് വിചാരി വിചാരിക്കും.
ഭാവിയിൽ എങ്ങനെയാണ് അത് പ്രശ്നമാവുക?
അത് ഭാവിയിൽ, കാരണം നമുക്കറിയാലോ നമ്മുടെ ഈ ലോകം, സാമ്പത്തിക രംഗം എല്ലാം കൂടുതൽ കൂടുതൽ ഡിജിറ്റലൈസ് ആവുകയും ട്രാൻസ്പെറൻ്റ് ആയി മാറുകയും ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇതെൻ്റെ സ്വർണ്ണമാണെന്ന് നമ്മൾ എങ്ങനെ പ്രൂവ് ചെയ്യും? ഇപ്പോൾ സ്വർണ്ണം മോഷണം പോയി, നമ്മളൊരു പരാതി കൊടുക്കുന്നു, വേ പോലീസ് ഇപ്പം അന്വേഷിക്കുകയും ആ കള്ളനെ പിടിക്കുകയും ചെയ്യും. പക്ഷേ ഇത് നിങ്ങളുടെ സ്വർണ്ണം, ഇപ്പോൾ ഒരു പോലീസ് തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്, ഇത് നിങ്ങളുടെ സ്വർണ്ണം എന്നുള്ളത് എന്താ ഉറപ്പ്, ബില്ലുണ്ടോ എന്ന് ചോദിച്ചാൽ പിന്നെ ആ കേസ് അന്വേഷിക്കേണ്ട ആവശ്യം പോലും ഇല്ലല്ലോ നിയമപരമായി നോക്കിയാൽ.
ഉം.
കാരണം നമുക്ക് തെളിവൊന്നും കാണിക്കാനില്ലല്ലോ. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അത് മുന്നോട്ട് പോകുന്തോറും ഇത് ഡിജിറ്റൽ രൂപത്തിലേക്കും കൂടുതൽ ട്രാൻസ്പെറൻ്റ് ആയി മാറുകയും ചെയ്യുകയാണ്. മൂന്ന് ശതമാനം നികുതിയല്ലേ ഉള്ളൂ, മൂന്ന് ശതമാനം ജി എസ് ടി ഉള്ളൂ. അപ്പോൾ അത് കഴിയുമെങ്കിൽ, കാരണം തന്നെയല്ല തന്നെയല്ല നമുക്കിങ്ങനെ ഈ സ്വർണ്ണത്തെ ഒരു നിക്ഷേപ മാർഗമായിട്ടാണ് കാണുന്നതെങ്കിൽ നിക്ഷേപ മാർഗമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒരു ടാ ഈ നികുതി അടച്ച സ്വർണം വാങ്ങുന്നതായിരിക്കും നല്ലത്.
ഉം.
കാരണം നമുക്ക് ഫ്രീക്വൻ്റായിട്ട് വിൽക്കുകയൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ വിൽക്കുമ്പോൾ ഈ ജുവലറിക്കാർക്കും നമ്മളോട് പറയാം, നമ്മൾ ആർ ആർക്കാണോ വിൽക്കുന്നത്, ഇത് നിങ്ങൾ ഇത് എവിടെ നിന്നാണ് വാങ്ങിയത് ഞങ്ങൾക്കറിയില്ല. ഇപ്പോൾ ഒരു സിനിമ തന്നെയുണ്ടല്ലോ, ഏഹ് ഈ സ്വർണം ഉറ നല്ല സ്വർണ്ണമാണോ ഇല്ലയോ ഞങ്ങൾക്കറിയില്ല, ഒരുത്തി എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് നമ്മളത് കണ്ടതല്ലേ.
ഉം.
അപ്പം അതേസമയം ആ ബില്ലുണ്ടെങ്കിൽ പിന്നെ ആർക്കും നിഷേധിക്കാൻ കഴിയില്ലല്ലോ. ഇതിൻ്റെ പ്യൂരിറ്റി അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മളെ വെറുതെ ഇട്ട് വട്ടം ചുറ്റിക്കാനൊക്കെ കഴിയും. അപ്പോൾ സ്വർണം വിൽക്കുന്ന സമയത്ത് പോലും അത് ബുദ്ധിമുട്ടാവും.
ഉം.
ബില്ലുള്ളതാണ് നല്ലത്, അതാണ് അഡ്വൈസ് ചെയ്യാൻ കഴിയുന്നത്.
ഇപ്പൊ ചിലർ നിർദ്ദേശിക്കും ഹോൾമാർക്കിംഗ് ഉള്ള സ്വർണം വാങ്ങിക്കുന്നതായിരിക്കും നല്ലതെന്ന്. ശരിക്കും എന്താണ് ഹോൾമാർക്കിംഗ്? അത് എത്രത്തോളം ഉപകാരപ്പെടും ഒരു സ്വർണം വാങ്ങിക്കുന്നവർക്ക്?
ഹോൾമാർക്കിംഗ് തീർച്ചയായും ഹോൾമാർക്കിംഗ് എന്ന് പറയുന്നതിൻ്റെ ഗുണനിലവാരത്തെ സൂചിപ്പിക്കുന്ന ഒരു മുദ്രണമാണ്. അത് ഇന്ത്യ ഗവൺമെൻറ് എല്ലാവരും പരക്കെ മാർക്കറ്റും എല്ലാം അംഗീകരിച്ചിട്ടുള്ള ഒന്നാണ്. അപ്പോൾ സ്വാഭാവികമായും അത് നല്ലതാണ്. ഹോൾമാർക്കിംഗ് ഉള്ള സ്വർണം തന്നെ വാങ്ങുന്നതായിരിക്കും നല്ലത്. അത് ബില്ല് കൂടെ ഉണ്ട് എങ്കിൽ നമുക്ക് നമ്മൾ കൂടുതൽ സേഫ് ആയിരിക്കും സ്വർണം വിൽക്കുന്ന സമയത്ത്. നമുക്ക് മാത്രമല്ല അത് സൂക്ഷിച്ച് വെക്കാനും ഒക്കെ കൂടുതൽ സൗകര്യമായിരിക്കും, സുരക്ഷിതമായിരിക്കും.
ഉം.
നാളെ ഒരു ചോദ്യം നമ്മുടെ പേരിൽ അതിൻ്റെ പേരിൽ ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ അത് അങ്ങനെ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഉം.
സ്വർണത്തിൻ്റെ ഗുണനിലവാരം വ്യക്തമാക്കുന്നതാണല്ലോ ഹോൾമാർക്കിംഗ്.
ഉം. ഇപ്പം സാറിനോട് ചോദിക്കാനുള്ളത്, ഇപ്പം സ്വർണത്തെക്കുറിച്ച് സംസാരിക്കുന്നതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല നിക്ഷേപ മാർഗം സ്വർണമാണോ, അല്ലെങ്കിൽ അതിനേക്കാൾ നല്ല വേറൊരു നിക്ഷേപ മാർഗം സാറിന് സജസ്റ്റ് ചെയ്യാനുണ്ടോ?
സ്വർണം ഒരു നല്ല സുരക്ഷിത നിക്ഷേ സുരക്ഷിത നിക്ഷേപ മാർഗം എന്ന രീതിയിലാണ് എനിക്ക് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനായിട്ടുള്ളത്. കാരണം സ്വർണത്തിൽ നടത്തുന്ന നിക്ഷേപം ഒരുപക്ഷെ രണ്ടോ മൂന്നോ ദിവസത്തേക്കോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചയിലേക്കോ നോക്കിയല്ല. സ്വർണം എന്ന് പറയുന്നത് ഒരു ദീർഘകാല നിക്ഷേപത്തിൻ്റെ ഒരു ഉപാധിയാണ്. അപ്പോൾ ദീർഘകാല നിക്ഷേപമാണ് എനിക്ക് ആവശ്യമുള്ളത് എങ്കിൽ നമുക്ക് സ്വർണത്തിലേക്ക് പോകാം. എന്നാൽ അതല്ല, സ്വർണത്തിന് ഒരു പതി പത്ത് മുതൽ പതിനാല് ശതമാനം വരെയൊക്കെയാണ് സ്വർണത്തിൻ്റെ ഒരു ഒരു റിട്ടേൺ ആയിട്ട് പൊതുവേ ഒരു ദീർഘകാലയളവിൽ കേട്ടോ, ഒരു ചെറിയ കാലയളവിൽ ദീർഘകാലയളവിലൊക്കെ അങ്ങനെയാണ് വിലയിരുത്തുന്നത്. ആ സമയം എനിക്ക് അതിനേക്കാളൊക്കെ ക്വിക്ക് റിട്ടേൺസ് ആവശ്യമുണ്ട്. ക്വിക്ക് റിട്ടേൺസ് ആവശ്യമുണ്ട് എങ്കിൽ പക്ഷേ അപ്പം ഞാൻ വിപണിയിൽ വളരെ സജീവമായിട്ടൊക്കെ നിൽക്കണം. ഇപ്പോൾ ഷെയറിലൊക്കെ പോയി കഴിഞ്ഞാൽ സ്റ്റോക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പം ചില സമയങ്ങളിൽ അതിനേക്കാളും കൂടുതൽ റിട്ടേൺ കിട്ടിയെന്നിരിക്കും. പക്ഷേ ഞാൻ നൂറ് ശതമാനം അതിനകത്ത് അങ്ങനെ നടത്തുന്ന നിക്ഷേപം നടത്തുന്ന വ്യക്തി അതിനകത്ത് ഇൻവോൾവ് ആയിരിക്കണം. അതിൻ്റെ വ്യതിച അതിൻ്റെ ഈ ചലനങ്ങൾ, കയറ്റിറക്കങ്ങൾ വളരെ സൂക്ഷ്മമായി പരിശോധിക്കുകയും കമ്പനി റിപ്പോർട്ടുകളൊക്കെ മനസ്സിലാക്കി അങ്ങനെ നിക്ഷേപിക്കണം.
ഉം.
ചിലപ്പോൾ അങ്ങനെയാണെങ്കിൽ കൂടുതൽ നിക്ഷേപം വരും, ഒരു റിട്ടേണൊക്കെ കിട്ടിയിട്ടുണ്ടാകും, കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ക്രിപ്റ്റോ കറൻസിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പം കൂടുതൽ റിട്ടേണൊക്കെ കിട്ടാം. പക്ഷേ ഭയങ്കര റിസ്ക്കാണത്, റിസ്ക് കൂടുതലാണ്.
ഉം.
സാധാരണക്കാർക്ക് അത് അത്ര വഴങ്ങുന്ന ഒരു കാര്യമല്ല. എന്നാൽ മുഴുവൻ സമയവും അതിനുവേണ്ടി ചെലവഴിക്കാനും അതിനുവേണ്ടി അത് പഠിക്കാനും അപഗ്രഥിക്കാനും ഒക്കെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് ചെയ്യാം. എന്നാൽ സുരക്ഷിത നിക്ഷേപ മാർഗം സ്വർണം തന്നെയാണ്.